പുല്ലനെ കണ്ടുപോയില്ലത്.
Hello friends, welcome to Mallu Hunter. നമ്മളോട് ഇന്ന് ഫിഷിങ്ങിനുള്ളത് ബിജോഷും സുനിലുമാണ്. അപ്പം നമ്മൾ ഫിഷിങ്ങിന് പോകുന്ന വഴിയാണ്. അതുപോലെ തന്നെ നമ്മളിന്നൊരു ഹാൻഡ് മെയ്ഡ് ഡാർട്ട് ഉണ്ടാക്കാൻ പ്രയാസമായിട്ടുള്ളവർക്ക് വേണ്ടി ഒരു കമ്പനി ഡാർട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണാം.
അവിടെ കണ്ടോ?
പുല്ലനാ, പുല്ലനെ കിട്ടി കിട്ടി. കഴിഞ്ഞ തവണ പുല്ലനൊക്കെ വിട്ട് മണ്ടത്തരം പറ്റിയത് അതാ.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഡാർട്ട്. ഇതിൻ്റെ ഫ്രണ്ട് വെയിറ്റ് കൂടിയ ടൈപ്പ് ഡാർട്ടാണ്. ഞാനപ്പം ഈ വീഡിയോയുടെ അവസാനം അത് കാണേണ്ടവർക്കായിട്ട് ഞാനത് സ്പെഷ്യലായിട്ട് ഞാൻ ആ ഒരു ചെറിയൊരു പോർഷൻ വിടുന്നുണ്ട്.
നമ്മുടെ ആദ്യത്തെ മീൻ ഇന്ന് പുല്ലനാണല്ലോ. സുനില, ഓ അത് സൂപ്പർ പുല്ലിയാണല്ലോടാ.
രണ്ടല്ലേ തയ്ച്ചായിരുന്നു ഞാനിരുന്നു.
അവിടെ എനിക്കിത് കൂടെ തയ്ച്ചോടാ.
ഞാൻ പറഞ്ഞില്ലേ വല മേടിച്ച് തരാം.
ശ്ശോ.
നമ്മുടെ ഇപ്പോൾ അടുത്ത ഷോട്ടാണ്. സ്റ്റെപ്പ് കയറി വരുമ്പോഴേ കുറച്ച് കരിമീൻ ഓടുന്ന കാണാം. അതിലൊരെണ്ണത്തിന് എയിം ചെയ്തു കൊണ്ടിട്ടുണ്ട്. കരിമീൻ നേരെ വന്ന് കയറിക്കുന്ന ഈ ചപ്പിൻ്റെ അടിയിലേക്കാണ്. നമുക്കപ്പോൾ അത് കൂട്ടി പൊക്കിയെടുക്കാം. ഇത്രയും കുറച്ച് മുകളിൽ നിന്നും കൂടെ അടിച്ചു കാരണം എന്തായാലും അപ്പുറത്ത് പാസ് ചെയ്ത് വന്ന് കാണും. കരിമീൻ കയറി വട്ടം ചുറ്റി ബ്രൈഡ് അങ്ങ് പിരിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് അഴിച്ചെടുക്കാം എന്തായാലും. നമ്മുടെ അന്നേരം ഇന്നത്തെ ആദ്യത്തെ കരിമീനാണ്. നമുക്ക് കിട്ടിയ പുല്ലനെല്ലാം കൂടെ സുനിലിൻ്റെ കൊല്ലിക്കകത്തിട്ടിട്ട് വേറെ പുല്ലനെ ഒരെണ്ണത്തിന് കിട്ടിയിരുന്നു. അപ്പോൾ സുനിലിൻ്റെ കൊല്ലിക്കകത്തിട്ടിട്ട് ഞാൻ പയ്യെ വേറെ സെപ്പറേറ്റ് ഇങ്ങ് നടന്നു പോരുക ചെയ്ത്. ഒരുമിച്ച് നിന്ന slingshot അടി കാരണം എല്ലാവർക്കും തെറ്റാൻ പറ്റിയില്ല. കുഴപ്പമില്ലാത്തൊരു മീഡിയം സൈസ് കരിമീനാണ്. നമുക്ക് കഴിഞ്ഞ തവണ വന്നപ്പോഴും ഈ സൈസ് കരിമീൻ തന്നെയാണ് മൊത്തം കിട്ടിയത്. അധികം വലിപ്പമുള്ള കരിമീനെ അങ്ങനെ കാണുന്നുമില്ല. നമുക്കപ്പോൾ ഇതിനെ എന്തെങ്കിലും കമ്പയിൽ എന്തെങ്കിലും കുത്തിയെടുത്തിട്ട് നമുക്ക് അടുത്ത മീനിന് വേണ്ടി നടക്കാൻ പയ്യെ. ഞാനിവിടെ ഇരുന്ന് പയ്യെ റബ്ബർ എൻ്റെ പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ റബ്ബറൊക്കെ കെട്ടിയിട്ട് ഇത് ഈ പാലത്തിൻ്റെ ആ ചെറിയ വരലിൽ കൂടെ കരിമീൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അടിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. റബ്ബർ ഞാൻ മാറ്റി കെട്ടിയിട്ട് പയ്യെ വന്നതാണ്. നമുക്ക് തെറ്റി നോക്കാം.
ഓക്കെ,
ഓക്കെ, കണ്ടോ, നമുക്ക് റബ്ബർ മാറ്റി കെട്ടി ഫസ്റ്റ് അടി തന്നെ കിട്ടി. ഏറ്റവും ടോപ്പിലല്ല നിൽക്കുന്നത്, നമുക്കൊരു ഒരടി താഴ്ചയാണെങ്കിലും മതി. ഭയങ്കര സന്തോഷമായിരിക്കും നമുക്ക് അങ്ങനെ കരിമീനൊക്കെ അടിച്ചെടുക്കുമ്പോൾ. നമ്മൾ കണ്ടോ, ഇതും ആ ആദ്യം അടിച്ചെടുത്ത കരിമീൻ്റെ സൈസ് തന്നെ, എല്ലാം ഏകദേശം സെയിം സൈസ് ഇവിടെ നിൽക്കുന്നത്. ഹെവിനെ കാണുമ്പം അടിച്ചാൽ ചിലപ്പോൾ കിട്ടൂല, അത് വേറെ കാര്യം. ഇവിടെ നിന്ന് വന്നപ്പോൾ ഇഷ്ടം പോലെ പാർപ്പ് ഒരു അഞ്ചാറ് സെറ്റിൽ ഞങ്ങൾ കണ്ടു കേട്ടോ. പക്ഷെ നമ്മളൊന്നിനും പിടിച്ചൊന്നുമില്ല. നമുക്ക് പാർപ്പൊക്കെ ആകുമ്പോൾ പിടിക്കാൻ എളുപ്പമുണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെയുള്ളതിനെ പിടിക്കാറില്ല. പിന്നെ അതുപോലെ നമ്മൾ ഉടൻ തന്നെ ഒരു വാഹയുടെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ അടുത്തൊരു സ്ഥലത്തേക്ക് വന്നു കണ്ട് ഈ വള്ളിയെല്ലാം നീക്കി ഞാൻ സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ കരിമീൻ നിൽക്കുന്നത് കണ്ടിട്ടാണ് ഈ വള്ളി എല്ലാം മാറ്റി വന്നതാണ്. പക്ഷേ ഞാനിവിടുന്ന് വലിച്ചടിക്കുന്ന കൈ പുറകോട്ട് പോകുന്നൊന്നും ശരിയായില്ല. അത് കാരണം എൻ്റെ എയിം ശരിയായില്ല, മീൻ മിസ്സായിപ്പോയി. എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് നുഴഞ്ഞു കയറിയില്ല അടിക്കാൻ വേണ്ടി. അപ്പോൾ അത് കാരണം ഞാൻ ഓർത്തു എന്നാൽ ഈ വള്ളി ഈ നമുക്ക് തടസ്സമായി നിൽക്കുന്നതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം, നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഇവന്മാർ പിന്നെയും പൊങ്ങി വരും, അപ്പോൾ നമുക്ക് അടിച്ചെടുക്കാം. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കരിമീൻ അങ്ങനെ വരവ് ഭയങ്കര കുറവാണ്. പക്ഷേ പുല്ലൻ വരും. അങ്ങേയറ്റത്തോടെ രണ്ട് പുല്ലൻ പോകുന്നുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്ത് നോക്കാം. കറക്റ്റ് ഹെഡ് ഷൂട്ടാണ് കേട്ടോ, കറക്റ്റ് തലക്കെട്ടാണ് കൊണ്ടിരിക്കുന്നത്. ആ അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഹാൻഡ് മെയ്ഡ് ആർട്ടാണല്ലോ ഇവൻ പിടിക്കുകയല്ല കാര്യമായിട്ട്. നമുക്കതിനെ പയ്യെ വലിച്ചെടുക്കാം, കുഴപ്പമില്ല. ഇന്ന് ഇന്നത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ പുല്ലനാണ് കണ്ടത്. കണ്ടോ, പുല്ലും പിടയ്ക്കുന്ന പോലുമില്ല കേട്ടോ. കണ്ടോ, കറക്റ്റ് തലക്കെട്ട് അടിച്ച് കയറിയത് നമ്മുടെ ഹാൻഡ് മെയ്ഡ് ആർട്ട് കൊണ്ട്. ഞാനെന്തായാലും ആ പറമ്പിൽ കിടന്ന് കെട്ടിയ ഒരു കവർ എടുത്തായിരുന്നു ഇപ്പം മീനെ ഇട്ട് വെക്കാൻ വേണ്ടി. അവർ വേറെ വഴിക്ക് നടന്നു പോയി. അപ്പം നമുക്കതിനെ പയ്യെ കവറിനകത്തിടാം. ഈ കവറോ കൊല്ലി അങ്ങനെ എന്തെങ്കിലും എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ നടന്നു കഴിഞ്ഞാൽ മീൻ എനിക്ക് കിട്ടുന്നത് ഭയങ്കര കുറവായിരിക്കും. ചിലപ്പോൾ അതൊരു മൈൻഡായിരിക്കാം. എന്തായാലും നമുക്കവിടെ തൂക്കിയിട്ട് പയ്യെ നടക്കാം. അപ്പോൾ കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്കും നമ്മളിത് ഇച്ചിരി തെളിവുള്ളിടത്തെത്തി. അപ്പം ഇട സൈഡിൽ അങ്ങേയറ്റത്തായിട്ടൊരു കരിമീൻ വരുന്നുണ്ട്. നമുക്ക് ഷൂട്ട് ചെയ്തു, പക്ഷേ ആ കരിമീനെ കിട്ടിയില്ല, ജസ്റ്റ് മിസ്സായിപ്പോയി. അപ്പം ഞാനിത് റിട്ടേൺ ചെയ്തെടുക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു ആ കരിമീൻ പയ്യെ ഫ്രണ്ടിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പം ഞാൻ റിട്ടേൺ കയറ്റി എടുത്തു കഴിഞ്ഞ് നോക്കിയപ്പോൾ അത് പയ്യെ കുറച്ച് കയറി ഫ്രണ്ടിലേക്ക് കയറി. ഇത് ഈ സൗണ്ട് കേൾക്കുമ്പോൾ നോക്കി നിൽക്കുന്ന കാരണേ കയറി നിൽപ്പുണ്ട്. നമുക്ക് പയ്യെ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. ടോപ്പിലല്ല കേട്ടോ നിൽക്കുന്നത്. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് കരിമീനാണ്. നമുക്ക് പയ്യെ വലിച്ചെടുക്കാം. കുഴപ്പമില്ല. അപ്പുറത്ത് പാസ് ചെയ്ത് വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
വെള്ളത്തിന് കുറച്ച് താഴെ നിന്ന് എന്നാലും അവൻ്റെ കറക്റ്റ് തലക്കെട്ട് കിട്ടി കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. അത് കാരണമാണ് അവനധികം പിടയ്ക്കൊന്നും ചെയ്യാത്തത്. കണ്ടോ, മീനൊരു അനക്കവും ഇല്ല. നമുക്ക് പയ്യെ ഊരെടുക്കാം. ഹാൻഡ് മെയ്ഡ് ആർട്ടാണെങ്കിലും ഇച്ചിരി ടൈറ്റ്, അവൻ അങ്ങനെയൊന്നും വിട്ടു പോവല്ല കേട്ടോ. കണ്ടോ, മീൻ ഒരനക്കവും ഇല്ല. മീഡിയം സൈസ് കരിമീൻ കേട്ടോ. നമുക്കിതിന് മുന്നേ കിട്ടിയ ഏകദേശം ആ കരിമീൻ്റെ ഒരു സൈസ് തന്നെ വരും. കണ്ടോ, ഡാർട്ടുമായിട്ട് വെച്ച് നോക്കി. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡാർട്ട് ഒരു പതിനഞ്ച് പതിനാല് സെൻറ്റിമീറ്റർ, ആ കമ്പനി ഡാർട്ടിൻ്റെ അതേ ഏകദേശം നീളമാണ്. അപ്പം നമുക്ക് തിരിച്ച് ഞാൻ നടന്ന് വന്നുകൊണ്ട് കവർന്ന് ഇട്ടിട്ടുണ്ട് നമുക്ക് കിട്ടിയ കരിമീനെ. നമ്മൾ പിന്നെ നടന്ന് നടന്ന് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങ് വരുവാണ്. അപ്പോൾ വല സൈഡിൽ നോക്കിയപ്പോൾ പുല്ലൻ കൂട്ടമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടത്തിലേക്ക് നോക്കി അടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും കിട്ടില്ല. അപ്പം നമ്മൾ രണ്ട് മൂന്നെണ്ണം ഇങ്ങ് മാറി നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണത്തിനെ നോക്കി എയിം ചെയ്ത് അടിക്കുക. അടി കൊണ്ടിട്ടുണ്ട്. അപ്പം ആ കൂട്ടമായിട്ട് നിൽക്കുന്നത് പറഞ്ഞതിൻ്റെ ഉദാഹരണമാണ് ഞാൻ അടിച്ചപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലെല്ലാം താന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അപ്പോൾ അത് കാണും കേട്ടോ. നമ്മൾ ആ കൂട്ടത്തിലേക്ക് അടിക്കുക വെച്ചാൽ നമുക്ക് മിക്കവാറും കിട്ടിയല്ല, അതാണ് അതിൻ്റെ പ്രശ്നം. സിംഗിളായിട്ട് നോക്കി അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ പുല്ലനാണ്. നമ്മൾ കരിമീനെ കൂടുതൽ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ തവണയൊക്കെ കരിമീനെ പിടിക്കാമെന്ന് പറഞ്ഞ് നടന്ന് നടന്ന് കരിമീനെ കണ്ടില്ല. അന്ന് പുല്ലനെ ഇഷ്ടം പോലെ കണ്ടിട്ട് പുല്ലനെ പിടിക്കാതിരുന്നിട്ട് ലാസ്റ്റ് മീനില്ലാത്ത അവസ്ഥയായിപ്പോയി. അത് കാരണമാണ് ഇത്തവണ ഇടയ്ക്ക് മുട്ടിനാണെങ്കിലും കാണുന്ന പുല്ലനെയൊക്കെ അടിച്ചെടുക്കുന്നത്. കരി കഴിഞ്ഞ തവണ കരിമീൻ പുല്ലൻ്റെ കളയായിരുന്നു വന്നപ്പോൾ. അപ്പോൾ നമുക്ക് ഉണ്ട് അപ്പുറത്ത് പാസ് ചെയ്ത് വന്നു. അത്രയും ദൂരമുള്ള അവൻ്റെ വയറ് കൂട്ടി കയറിയ കാരണം അപ്പുറത്ത് പാസ് ചെയ്ത് വന്ന് തലയാണ് കയറി ഇങ്ങിരിക്കുകയുള്ളൂ. ചെതുമ്പലിന് അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ നമ്മൾ കവറ് വെച്ചിരുന്ന ഏരിയ വിട്ട് അധികം ദൂരത്തേക്ക് പോയില്ലായിരുന്നു. അപ്പോൾ നമുക്കത് കാരണം കവറിനകത്ത് അങ്ങ് ഇട്ടേക്കാം. ഇട്ടിട്ട് നമുക്ക് അടുത്ത മീനിന് വേണ്ടിയുള്ള തെരച്ചിലിൽ തുടങ്ങാം. ഞാനിവിടെ ആ മീനെ കവറിനകത്ത് ഇട്ട ശേഷം നടന്നിങ്ങ് വന്ന വഴിക്ക് ഒരു അഞ്ചാറ് കരിമീനുണ്ട്. പക്ഷേ ആ നിൽക്കുന്ന കരിമീനെല്ലാം ചെറുതാണ്. അതിൻ്റെ ഇടയ്ക്കൊരു വലുത് നിൽപ്പുണ്ട്. അപ്പം പാങ്ങിനെ നോക്കി അടിക്കുവാണേ. അടിച്ചു, ഒന്നിനിട്ടും കൊണ്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നിനിട്ടും കൊണ്ടില്ലെന്നോർത്ത് ഞാൻ വലിച്ചെടുത്ത സമയത്ത് തന്നെ ഇതുങ്ങൾ പിന്നെയും വന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഉള്ളത് മുഴുത്തതിനെ നോക്കിയപ്പോൾ അടിക്കുന്നത് കാണാമേ. അടിക്കുമ്പോൾ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു മീനെ കിട്ടും, നോക്കണം. അടികൊണ്ട് റിട്ടേൺ വലിച്ചെടുക്കുന്ന സമയത്ത് ഞാനത് ഇതെന്നത് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അടിയിലിരുന്നൊരു പുല്ലനെ
പുല്ലനെ കണ്ടുപോയില്ലത്.
പ്രതീക്ഷിച്ചു പോലുമില്ല കേട്ടോ. അതുപോലത്തെ ഒരു ഷോട്ടായിരുന്നു. അപ്പം രണ്ട് എണ്ണത്തിനെ കിട്ടി. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞില്ല. നമുക്ക് പുല്ലനെ അങ്ങ് കുടഞ്ഞ് ഊരിപ്പോയി, കരിമീനെ ഊരിയെടുത്തു. നമ്മൾ സുനിലിൻ്റെയും ബിജോഷിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. സുനിൽ കരിമീനെ പിടിക്കാൻ വേണ്ടിയുള്ള തന്ത്രത്തിലാണ്, പയ്യെ അനങ്ങാതെയൊക്കെ നിൽക്കുക.
നമ്മൾ മുമ്പേ കാടും ആയിട്ട് കിടന്നിടം വള്ളിയെല്ലാം മാറ്റിയിട്ടോടമാണ്. മീൻ അവിടെ വന്ന് നിൽപ്പുണ്ട്. ഞാൻ അന്ന് പക്ഷേ കയറി നിന്നപ്പോഴത്തേക്ക് മീനെല്ലാം താന്നു പോയി. പക്ഷേ ഞാൻ അതിൻ്റെ അകത്ത് തക്കം നോക്കി കിട്ടുന്ന ഒരെണ്ണത്തിനെ അടിച്ചെടുക്കും. അപ്പം നോക്കിക്കോണേ, കരിമീനിൻ്റെ അടി കൊണ്ടിരിക്കുന്നത്. ഇത്തവണ കിട്ടിയത് ആ ഏകദേശം സൈസ് തന്നെ കേട്ടോ. നമുക്ക് എപ്പോഴും ഈ ഒരു സൈസ് കരിമീൻ ഇന്നത്തെ ദിവസം കിട്ടുന്നത്. അപ്പം നമുക്കെന്തായാലും അതിനെ വലിച്ചെടുക്കാം. കണ്ട പള്ളേ കയറി അവിടെ കുരുങ്ങിയിട്ടുണ്ട്. ഇത്ര ഈ വള്ളിയൊക്കെ ഉള്ള കാരണമാണ് പ്രശ്നം. കറക്റ്റ് അപ്പുറത്ത് പാസ് ചെയ്ത് വന്ന് നിന്നു കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത സൈസ് കരിമീനാണ്. ഇതിന് തൊട്ട് മുന്നേ കിട്ടിയതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, തുളഞ്ഞ അപ്പുറത്ത് കയറി വന്നിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇന്ന് മൊത്തം അഞ്ചാറ് കരിമീനങ്ങാണ്ട് കിട്ടി. പക്ഷെ നല്ല രീതിയിൽ നമ്മൾ നടക്കുമ്പം തൊട്ട് താഴ്ചയിലാണെങ്കിലും കാണുവാണെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. ഇതിപ്പം കുറച്ച് മാറി എല്ലാം കെട്ടുന്ന കാരണം ചിലതൊക്കെ മിസ്സായി കേട്ടോ. പക്ഷേ നമുക്കെന്തായാലും കിട്ടിയ മീനെ എല്ലാം കൂടെ സുനിലും എല്ലാവരും വന്നിട്ടുണ്ട്. സമയം ഉച്ചയായി. ഞാൻ നമുക്ക് കിട്ടിയ മീനെല്ലാം കൂടെ നമുക്കൊന്ന് നിവർത്തി വെച്ചൊന്ന് നോക്കാം.
ഇതെന്തിനാടി കൂടെ എടുത്തേ?
പിന്നെ ചായക്കട വല്ലതും വല്ലതും കഴിഞ്ഞ് കയറുവാണെങ്കിലോ അതാ വിൽക്കും.
നമ്മളിതങ്ങ് വിൽക്കും. ചേട്ടാ ചായം പൊറോട്ട നിന്നേരെ, ഇത് മീനെടുത്തോളാം പറ.
സുനിലും ബിജോഷും ഞാനും എല്ലാവരും കൂടെ കൂടി തെറ്റിയെടുത്ത് ഏഴ് കരിമീനും അഞ്ച് പുല്ലനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഡാർട്ട് ഇതാണ്. ഇത് കണ്ടോ, രണ്ട് സെയിം ഡാർട്ടാണ്. ഞാൻ ഈ ലോക്ക് ഊരി വെച്ചിരിക്കുന്നതാണ് ഒരെണ്ണത്തിൻ്റെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വെയിറ്റ് കൂടുതലാണ്. നമുക്കിപ്പം ഹാൻഡ് മെയ്ഡ് ഡാർട്ട് ഇല്ലെങ്കിൽ ഇത് വെച്ചാണല്ലോ അത്യാവശ്യം കരിമീനെയൊക്കെ അടിച്ചെടുക്കാം. കണ്ടോ, അത്യാവശ്യം ഫ്രണ്ടിലെ ആ വെട്ട് കാണുമ്പോൾ തന്നെ അറിയാം. ഇത് അകത്തുനിന്ന് തുറന്നു വരുന്നതാണ് പാളിപ്പോകും കേട്ടോ. ഇതിന് ആ തുറന്നു വരുന്ന ടൈപ്പ് അല്ല, അതാണ് ഇതിൻ്റെ കാര്യം. കണ്ടോ, ഇതിൻ്റെ ലോ ഇതിന് എന്താണ് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ ലോക്ക് കണ്ടോ, കമ്പനി വിടുന്ന ലോക്ക് ഇത്രയും സൈസ് ലോക്കാണ്, സൈസുണ്ട്, നല്ല സൈസാണ്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ മീനിൻ്റെ ദേഹത്തേക്ക് കയറാൻ പാടാണ്. അപ്പോൾ അത് കാരണം നമ്മളൊന്ന് ഇത് കണ്ടോ, ഞാനിതിപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡാർട്ട് ഇത്, മറ്റേത് എടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതിൻ്റെ ലോക്ക് മാറ്റിയിട്ട് ഞാൻ പുല്ലനും കരിമീനൊക്കെ അടിച്ചെടുക്കുന്നത് ഇപ്പം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് അടിക്കാം. അല്ലെങ്കിൽ ഇപ്പം മീനെ അടിക്കണം, ലോക്കിട്ട് അടിക്കണം എന്നാണെങ്കിൽ നമ്മുടെ ബേസ് മോഡലിൻ്റെ കൂടെ വരുന്ന ആ ലോക്കോ എന്തെങ്കിലും എടുത്തിട്ട് അടിക്കാനേ പറ്റുള്ളൂ. ഇത് വെയിറ്റ് ഉള്ളവറിന് അത്യാവശ്യം പാളിച്ചയൊക്കെ കുറവുണ്ട്. അപ്പം ഹാൻഡ് മെയ്ഡ് ആർട്ട് ഉണ്ടാക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ കുറച്ച് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം സാധനം വേണ്ടവർ എനിക്ക് ഞാൻ നമ്പർ പിൻ ചെയ്തേക്കാം. അപ്പോൾ നമ്പർ ഞാൻ ഈ സാധനം സ്റ്റോക്ക് ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ അന്നേരം റിമൂവ് ചെയ്ത് കളയും കേട്ടോ. അപ്പോൾ വേണ്ടവരൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye, take care.